ഈ പാൽ മുതുക്ക, അമ്മോ ഇത്രയും ഉണ്ടല്ലേ? ഈ പാൽ മുതുക്ക കിഴങ്ങാണ് ഈ കാണുന്ന രീതിയിലാക്കി വെച്ചിരിക്കുന്നത്. നമ്മളിതെല്ലാം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഒറിജിനൽ കാണിക്കാൻ വേണ്ടി. നിങ്ങൾ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചറിയണം.
ഇനി നമ്മളെ ഈ പാൽമുതുക്കുണ്ടല്ലോ, ഈ പാൽമുതുക്കിനെ നമ്മൾ പാലിൽ വറ്റിച്ചെടുക്കാൻ പോവുകയാണ്. ഇതാണ് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നത് നിലപ്പന.
നിലപ്പന അല്ലേ?
ഈ ഒറിജിനൽ അശ്വഗന്ധയാണ്. ഇത് 7 ദിവസം വെച്ചൂർ പശുവിന്റെ പാലിൽ ചെയ്തെടുത്തതാണ്.
ഈ രണ്ട് വലിയ ഈ പറയുന്ന കലത്തിയിരിക്കുന്നത് താന്ത്രിക് ചൂർണമാണ്.
താന്ത്രിക് ചൂർണം. പച്ചപ്പാൽ ആദ്യം നമ്മൾ കുറച്ചൊരു ഗ്ലാസ്സിൽ എടുക്കുക.
ഓക്കെ.
എടുത്തതിന് ശേഷം ചെറിയ ടേബിൾ സ്പൂൺ, ഇതിപ്പോൾ നമ്മൾ എടുത്തിങ്ങനെ ഈ ഒരു ടേബിൾ സ്പൂണാണ്. ഇതിൽ മുഴുവനായിട്ട് നമ്മൾ ഈ താന്ത്രിക് ചൂർണം എടുത്തിട്ട് നമ്മൾ ഈ പാലിൽ ചാലിക്കുക.
ഓ വിഷ്ണു നമസ്തേ.
ചേട്ടാ നമസ്തേ.
നമ്മൾ വിഷ്ണു കാണാൻ വന്നതാണ്. വിഷ്ണു, വിഷ്ണു എന്തോ കഴുകിക്കൊണ്ടിരിക്കുന്നത്, എന്താ സംഭവം എന്താ?
അതെ. ചേട്ടാ ഇതാണ്, അറിയോ ഇതെന്താണെന്ന്?
ഓ ഇതാണ് പാൽമുതുക്ക് അല്ലേ?
പാൽമുതുക്ക്, പാൽമുതുക്ക്.
ഇത്രയും വലുത് കണ്ടിട്ടില്ല.
അതെ അതെ അതെ. ഇത്രയും വലുത് കാണുന്നത് നമ്മുടെ നെയ്യാറ്റിൻകര നെയ്യാറാണിത്.
ഓക്കെ.
ഈ നെയ്യാറിന്റെ തീരത്തുള്ള ഈ പ്രദേശങ്ങളിലൊക്കെ വലുതാണ്.
ഭയങ്കര ബ്യൂട്ടി പ്ലേസ് ആ കേട്ടാ. ഇത് എന്തിനാണ് ആക്ച്വലി ഉപയോഗിക്കുന്നത്?
ഇത് സാധാരണയായിട്ട് ഋഷികാലം മുതൽ ഉപയോഗിച്ച് വരുന്ന ഒരു ഔഷധ കൂട്ടാണ്.
ഓക്കെ.
ഇതിപ്പോ നമ്മൾ ഉപയോഗിക്കുന്നത് പാൽമുതുക്കിന്റെ കിഴങ്ങ്, അതുപോലെ നിലപ്പനയില് അതിന്റെ കിഴങ്ങ്, അമുക്കുരം, അതുപോലെ തന്നെ നായ്ക്കുരണ, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒരു 21 കൂട്ടുണ്ട്.
ഇത് കൂടാതെ 20 എല്ലാം കൂടി 21.
അതെ, അതെ, അതെ.
ഓ 21 കൂട്ടുകളാണ്.
അതെ അതെ. ഈ 21 കൂട്ടും ചേർത്തിട്ട് നമ്മളൊരു പ്രൊഡക്റ്റ് ചെയ്യുന്നുണ്ട്.
അതിന്റെ പേരെന്നാ?
അതാണ് താന്ത്രിക് ചൂർണം.
താന്ത്രിക് ചൂർണം.
അതെ അതെ.
ഓക്കെ. ഇതെന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഇത് നമുക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഇത് ഉപയോഗിക്കാം.
ഓക്കെ.
പ്രധാനമായിട്ടും ഇതിന്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഈ വാജീകരണ ശക്തിക്ക് വേണ്ടിയിട്ടും അതുപോലെ തന്നെ യുവത്വം നിലനിർത്താനും വേണ്ടിയിട്ട് ആദിമകാലം മുതൽ ഉപയോഗിച്ചു വരുന്ന ഒരു കൂട്ടാണ്.
കൂട്ടാ. ഇത് എങ്ങനെ ഉണ്ടാക്കണം, എങ്ങനെയാ
ഇത് ഉണ്ടാക്കുന്നത്? നമുക്ക് അങ്ങോട്ട് പോവാം.
ഓ ഇതാണ് ഈ പറഞ്ഞ സംഭവങ്ങളൊക്കെ അല്ലേ?
അതെ.
ഇതിന്റെ അകത്തെ ഇത് ഒരുപോലെ ഇരിക്കുന്ന കുറെ എണ്ണം, ഇത് ഒരുപോലെ ഇരിക്കുന്നു, ഇതിങ്ങനെ ഒരുപോലെ ഇരിക്കുന്ന സംഭവം എന്താ?
അതിനെ പറ്റിയാണ് നമ്മൾ ഇനി വിശദീകരിച്ച് നോക്കാൻ പോകുന്നത്.
സംഭവം എന്താ?
ഇതെന്താണെന്ന് തന്നെ മനസ്സിലായോ?
സംഭവം എന്താ ഇത്?
ഇത് നായ്ക്കറിന് പൊടി.
ഓ ഇതാണ് നായ്ക്കരണം, ഇതാണ് പൊടിയാക്കുന്നത് അല്ലേ? അപ്പൊ മൂന്നെണ്ണം ഉണ്ടല്ലോ, അതെന്താ ഇത് പയർ
ഇത് മൂന്നെണ്ണം എന്ന് വെച്ചാൽ ഇത് കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നതാണ്. വളമൊക്കെ ഇട്ടിട്ട് കൃഷി ചെയ്ത് വിൽപ്പനയ്ക്ക് വേണ്ടി ഉണ്ടാക്കുന്നത്.
അതാണ് ഇത്രയും വലുതല്ലേ ഓക്കെ.
മുഴുത്തിരിക്കുന്നത് ഇത്. ഇത് രണ്ടും ഏകദേശം ഒരുപോലെയാണ്. ഇതിൽ ഏതാണ് യാഥാർത്ഥ്യത്തിലുള്ളത്, അതായത് ഒറിജിനൽ ആണെന്നുള്ള കാര്യം.
നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുമ്പോ നമുക്ക് കിട്ടുന്ന അപ്പൊ ഒറിജിനൽ ആണ് നിർബന്ധമില്ല.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഒറിജിനൽ എവിടെ കളക്ട് ചെയ്യുന്നത്?
നമ്മൾ ഒറിജിനൽ കളക്ട് ചെയ്യുന്നത് നമ്മൾ ഇവിടെ വനപ്രദേശങ്ങളുണ്ട്, അവിടെ നിന്ന് കൊണ്ടുവരുന്ന ആദിവാസികളുണ്ട്, അവരിൽ നിന്ന് നേരിട്ട് നമ്മൾ വാങ്ങുന്ന കാര്യം.
അതേപോലെ തന്നെ ഇത് മൂന്നെണ്ണം ഇരിപ്പുണ്ട്. ഇതെന്താ സംഭവം?
ഇത് അശ്വഗന്ധ.
അശ്വഗന്ധ എനിക്ക് മനസ്സിലായി. ഇത് മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് പേരുണ്ട്. അതെന്താ സംഭവം എന്താണത്?
അതായത് ഇതും നമ്മൾ ഈ മുഴുത്ത സാധനം എന്ന് വെച്ചാൽ ഇത് പറഞ്ഞ പോലെ തന്നെ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇതിലെ ഒറിജിനൽ ഇതാണ്, അല്ലാതെയുള്ള കാര്യങ്ങൾ അശ്വഗന്ധ.
അശ്വഗന്ധ രണ്ട് വെറൈറ്റി.
അതെ, ഇതിൽ ഒറിജിനലാണ് ഇത്.
ഇതാണ് ഈ പറഞ്ഞ ആദിവാസി ചെയ്യുന്നത് വാങ്ങാൻ കിട്ടുന്ന ഇതാണ്.
നമുക്ക് വാങ്ങാൻ ഇതാണ് വാങ്ങാൻ കിട്ടുന്നത്. അതെ അതെ.
നമ്മളിതെല്ലാം ഇവിടെ കൊണ്ടുവന്നിരിക്കുന്ന ഒറിജിനൽ കാണിക്കാൻ വേണ്ടി. നിങ്ങൾ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റ് തിരിച്ചറിയണം. ഇത് നമ്മൾ വ്യവസായ അടിസ്ഥാനം ചെയ്യുന്നത്. ഇതാണ് ഒറിജിനലായിട്ട് ഇവർ കാട്ടിലുള്ള ആളുകളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന സാധനം.
ഇത് ഒറിജിനലിന് 3 ദിവസത്തോളം പാലിൽ കുറുക്കി ഉണ്ടാക്കിയെടുത്ത ഒരു കൂട്ടാണ്.
ഇതെന്താ?
ഈ ഒറിജിനൽ അശ്വഗന്ധയാണ്.
ഓ,
ഇത് 7 ദിവസം വെച്ചൂർ പശുവിന്റെ പാലിൽ ചെയ്തെടുത്തതാണ്. അതെ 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 അതെ, അതാണ് ഗുണം.
വെച്ചൂർ പശുവിന്റെ പാല് ചെയ്തെടുക്കുന്നത്, അതായത് നാടൻ പശുവിന്റെ പാലിലാണ് ചെയ്യുന്നത്. അതാണ് ആ ഗുണം. ശരിയാട്ടാ, കൈ മണത്താ പോലും പശുവിന്റെ പാലിന് അതാ 7 ദിവസം ഇങ്ങനെ 7 പ്രാവശ്യം
അതെ അതെ അതെ. ഈ പ്രത്യേക മണം കിട്ടുന്നത് നമ്മൾ ഈ വെച്ചൂർ പശുവിന്റെ പാലിൽ ചെയ്യുന്നതുകൊണ്ടാണ് ഈ മണം കിട്ടുന്നത്.
ഈ മണം കിട്ടുന്നത്. ഈ പാൽ മുതുക്ക അമ്മോ ഇത്രയും ഉണ്ടല്ലേ. ഈ പാൽ മുതുക്ക കിഴങ്ങാണ് ഈ കാണുന്ന രീതിയിലാക്കി വെച്ചിരിക്കുന്നത്. ഇതെന്താ ഇങ്ങനെ രണ്ട് കളേഴ്സ് വന്ന കാര്യം എന്താണിത്?
അതായത് ഇത് പാൽമുതുക്കൻ കിഴങ്ങ് ഉണക്കിയതാണ്.
ഓ, ഇത് പാൽ മുതുക്കം കിഴങ്ങ് ഉണക്കിയത്.
ഇത് 3 പാലിൽ കുറുക്കിയെടുത്തതാണ്.
ഇത് 3 പ്രാവശ്യം ചെയ്താൽ മതി.
അതെ അതെ
ഇത് 3 പാലില് 3 പ്രാവശ്യം പാലില് ഇതേപോലെ കുറുക്കിയെടുക്കുന്നതാണ്. ഇതിനും ആ മണം കയറി, പക്ഷെ ഇതിന് വേറൊരു മണോടി കയറി
അതെ. അത് ഇതിൻ്റെതായ തനതായ ഒരു ഗന്ധം കൂടി അതിനുണ്ടല്ലോ.
ഗന്ധം കൂടി ഉണ്ടല്ലേ. ഇതെന്താ സംഭവം? ഇത്
ഇത് നിലപ്പന എന്ന് പറയും. നമ്മളെ ഈ നാട്ടിൻ പ്രദേശത്തൊക്കെ കിട്ടുന്നതാണ്.
ഓ ഓ നിലപ്പന.
അതെ അതെ.
ഓ, അതിന്റെ കിഴങ്ങാണ്.
അതിന്റെ ഈ ഒരു കാണ്ഡഭാഗം ഉണ്ടല്ലോ, ഇതാണ് നമ്മൾ യൂസ് ചെയ്യാനായിട്ട് എടുക്കുന്നത് നിലപ്പന.
ആ, ഓ നിലപ്പന അല്ലേ. ഓക്കെ,
ഇതും ഇതുപോലെ തന്നെയാണ്. 3 ദിവസത്തെ 3 പ്രാവശ്യം പാലിലിട്ടിട്ട്.
ഇതും പാലിൽ തന്നെ.
അതെ അതെ.
ഇതെല്ലാം പാലിലാണ്, നാടൻ പശുവിന്റെ പാലില്, വെച്ചൂർ പശുവിന്റെ.
എല്ലാ പാലും നാടൻ പശു, വെച്ചൂർ പശു നാടൻ.
ഇത് നിലപ്പനയുടെ കിഴങ്ങ് കേട്ടാ. ഇതെന്താ സംഭവം എന്താണിത്?
അതാണ് ഞാനും പറയാറുള്ളത്. ഇതെന്താണെന്ന് മനസ്സിലായോ?
ഇത് വേറെ എന്തോ മരുന്ന്. ഇതെന്താ മരുന്നാണ്?
ഇതും നിലപ്പനയാണ്.
ഇത് നിലപ്പനയാണ്.
ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാങ്ങാൻ കിട്ടുന്ന നിലപ്പന.
നോയിക്ക് ഇത് കണ്ട, അതെ നമ്മൾ പോയി ഈ ആയുർവേദ സ്ഥലത്തൊക്കെ പോയാൽ വാങ്ങിക്കാൻ കിട്ടുന്ന നിലപ്പനയാണ് ഇത്. നോയിക്ക് ഇത് കണ്ട, ഇതാണ് പാലിൽ പറ്റിച്ചെടുത്ത നിലപ്പന. ഞാൻ ചോദിക്കട്ടെ, ഒരു സംശയം.
ആ
ഇതെല്ലാം നിങ്ങൾ വെച്ചൊരു പശുവിന്റെ നാടൻ പശുവിനെ പറയുന്നുണ്ട്.
അതെ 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 അതെ.
ഇതിന് മാത്രം പാൽ എവിടെ നിന്ന് കിട്ടും?
നമുക്കിവിടെ അടുത്ത് തന്നെ സേവാഭാരതിയുടെ ഒരു ഫാമുണ്ട്, ഗോശാലയുണ്ട്.
ഗോശാലയുണ്ടാ? എവിടെയാണത്?
അതിവിടെ നമ്മുടെ ഇവിടെ അമരവിളയ്ക്കപ്പുറമാണ്.
ഉണ്ട്.
അതെ, അവിടെ നിന്ന് കളക്ട് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
അവിടെ നിന്നാണ് ഈ പാല് നമ്മൾ ഈ സാധനം ചെയ്യുന്നത്.
അതെ.
ഇത് സംഭവം എന്താണ്?
ഇത് സഫേദ് മുസ്ലിം എന്ന് പറയും.
സഫേദ്, സഫേദ് മുസ്ലിം.
അത് വെള്ള മുസ്ലിം, സഫേദ് മുസ്ലിം.
അപ്പൊ ഇതെന്ത് സാധനമാണിത്?
അതാണ് നേരത്തെ പറഞ്ഞ പോലെ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്.
നമ്മൾ മുഴുവൻ സാധനം നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒറിജിനലിന്റെ മുഴുവൻ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
ഇനി നമ്മളെ ഈ പാൽമുതുക്കുണ്ടല്ലോ, ഈ പാൽമുതുക്കിനെ നമ്മൾ പാലിൽ വറ്റിച്ചെടുക്കാൻ പോവുകയാണ്.
ആ, ഓ, ഇതിപ്പോ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് പാലിൽ ചെയ്യാൻ പോയല്ലേ?
അതെ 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 അതെ.
അതിനാണ് നമ്മുടെ പാല്. ആ, അതെ, ഇവിടെ ഉണ്ടോ നോക്കിയേ, ഇത് കണ്ടോ, പാല് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ട് നമ്മൾ തിളപ്പിച്ചോണ്ടിരിക്കുക. അപ്പൊ നമ്മൾ ഇതിന് ക്ലീൻ ചെയ്ത് ഈ സാധനം ചെയ്യാൻ നമ്മൾ ക്ലീൻ ചെയ്തിട്ട്
ക്ലീൻ ചെയ്തിട്ട് അതുപോലെ കഷ്ണങ്ങളാക്കി ഇട്ട് പുഴുങ്ങും.
കഷ്ണങ്ങളാക്കി ഇതിൻ്റെ അകത്തിട്ട് പുഴുങ്ങും. അപ്പൊ നമുക്ക് അത് ചെയ്യാം. അപ്പൊ നമ്മൾ ഏകദേശം നമ്മുടെ പഴു കഴിഞ്ഞല്ലേ?
അതെ അതെ അതെ
ഏകദേശം അതിന്റെ ക്ലീനിങ് ഫുള്ള് കഴിഞ്ഞു. കണ്ട, നല്ല വൈറ്റ് നിറമായി.
അതെ അതെ
അതായത് ചെത്തം എന്തോരാന്നറിയാം ആ പാല് പുറത്തോട്ട് വരുന്നത് അല്ലേ?
അതെ. അതിന്റെ ഒരുതരം കറയാണ്, നമ്മുടെ കയ്യിലത് അറിയാൻ പറ്റുന്നുണ്ട്, ഒട്ടുന്നുണ്ട്.
അതങ്ങ് ആ ഒട്ടുന്നുണ്ട് അല്ലേ?
ഇതാണ് നമ്മൾ അവിടെ നേരത്തെ വൃത്തിയാക്കി കഴുകിയെടുത്ത പാൽ.
നമ്മൾ അവിടെ ഇരുന്ന് ഫുള്ള് കളഞ്ഞ് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് പീസ് ഈ മുഴുപ്പിലാണ് നമ്മൾ എടുക്കുന്നത് അല്ലേ?
ആ അതെ അതെ അതെ. പാൽമുതുക്ക്, പാൽമുതുക്ക്.
ഈ മുഴുപ്പിലാണ് എടുക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ എന്താ ചെയ്യണേ ഇനി?
ഇതിനി നമ്മൾ നമ്മൾ കാച്ചി വെക്കുന്ന പാലിലോട്ട് ഇത് ചേർക്കും.
ഓക്കെ
സാധാരണയായിട്ട് നമ്മൾ പുഴുങ്ങുന്നത് ഒരു 100 ലിറ്റർ പാല് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്.
ഓക്കെ,
ഇതിപ്പം നമുക്ക് ചേട്ടൻ വന്നുകൊണ്ട് അതെ അതെ അതെ
ആ ഒരു ഡെമോൺസ്ട്രേഷൻ മാത്രം. ഓക്കെ, ഇത് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ?
ഉണ്ടാക്കി വെച്ചിട്ട്
നമുക്ക് ഉണ്ടാക്കി കഴിക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കണ്ടേ?
കാണിക്കാം.
അപ്പൊ ഇതിപ്പോ നമ്മൾ അതിന്റെ പ്രോസസ്സിംഗ് ആണ്. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് പാലിൽ എങ്ങനെയാണ് കഴിക്കണം നമ്മൾ കാണിച്ചത്.
അതെ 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 അതെ.
ഇത് ചെയ്തു വരുന്ന ഫൈനൽ സാധനം എന്നറിയാവാ? ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇത് കണ്ടാ ഈ രണ്ട് വലിയ ഈ പറയുന്ന കലത്തിയിരിക്കുന്നത് താന്ത്രിക് ചൂർണമാണ്.
താന്ത്രിക് ചൂർണം. ഇപ്പം നമുക്ക് പാലിൽ ഉപയോഗിക്കാനായിട്ട് പച്ചപ്പാലില്ലേ, പച്ചപ്പാൽ ആദ്യം നമ്മൾ കുറച്ചൊരു ഗ്ലാസ്സിൽ എടുക്കുക.
ആ പച്ചപ്പാല്. ഓക്കെ
എടുത്തതിന് ശേഷം ചെറിയ ടേബിൾ സ്പൂൺ, ഇതിപ്പോൾ നമ്മളെടുത്തിങ്ങനെ ഈ ഒരു ടേബിൾ സ്പൂണാണ്, ഇതിൽ മുഴുവനായിട്ട് എടുക്കാം.
ഓ ആ
ചെറിയ ടേബിൾ സ്പൂൺ ആയതുകൊണ്ട് ഇതിൽ മുഴുവനായിട്ട് നമ്മൾ ഈ താന്ത്രിക് ചൂർണം എടുത്തിട്ട് നമ്മൾ ഈ പാലിൽ ചാലിക്കുക.
ഓക്കെ ആ ആ ഓക്കെ. ആ തിളച്ച പാലിലല്ല, പച്ചപ്പാലില്.
ഇങ്ങനെ പച്ച പാലിൽ ഇങ്ങനെ ചാലിച്ചതിന് ശേഷം കട്ട പിടിക്കില്ല.
അപ്പൊ കട്ട പിടിക്കില്ലല്ലേ?
തിളച്ച പാലിലോട്ട് നമ്മളിത് ചാലിക്കാനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ കട്ട പിടിക്കും.
ഓക്കെ, കട്ട പിടിക്കും. ഓക്കെ, എന്നിട്ട് വേണം
എന്നിട്ട് വേണം നമ്മൾ പാല് ഇത് നമ്മൾ ആവശ്യമുള്ള പാൽ അടുപ്പി വെച്ചിരിക്കുന്ന പാലിലോട് ഇതും കൂടി ചേർത്തതിന് ശേഷം നമുക്ക് തിളപ്പിച്ചെടുക്കാം.
അടുപ്പ് വെച്ചിരിക്കുന്ന. Okay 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 okay. ഇങ്ങനെയാണ് ഇത് മിക്സ് ചെയ്യേണ്ടത്. ഇത് കണ്ടല്ല, അതായത് നമ്മൾ ഒരിക്കലും നിങ്ങളിത് ഈ പൊടി വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും തിളച്ച പാലോട് ഇടരുത്.
ഇങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത്.
പച്ച പാലിൽ മിക്സ് ചെയ്തെടുത്തിട്ട് തിളച്ചിരിക്കുന്ന പാലോട് ഒഴിച്ചാൽ കൃത്യമായിട്ടത് മിക്സ് ചെയ്തൊരു കട്ട പോലെ നിൽക്കാൻ പറ്റും. അങ്ങനെയാണ് ഈ സാധനം കഴിക്കേണ്ടത്.
അതെ,
ഇതിങ്ങനെയാണ് താന്ത്രിക് ചൂർണം വരുന്നത്. ഇതിന്റെ ഒരു അര കിലോയുടെ പാക്കറ്റാണിത്. ഇങ്ങനെ നിങ്ങൾ എത്രയാണോ നിങ്ങൾക്ക് ആവശ്യമുള്ളത് അങ്ങനെ ആവശ്യമുള്ളവർ ഈ നമ്മൾ താഴത്തെ പറഞ്ഞ നമ്പർ, താഴത്തെ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി, നിങ്ങൾക്ക് കിട്ടും. ഓ, ഇതിൽ ഇതാണ് താന്ത്രിക് സ്നാന ചൂർണം.
സ്നാനചൂർണം. അതെ, ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ പട്ടുപോലെ മൃദുലമായ ചർമ്മം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ സോപ്പിലെ പരസ്യത്തിലൊക്കെ ഇപ്പോൾ കാണാറില്ലേ.
ഈ സംഭവം എന്താ പ്രത്യേകത? ആ ആ
ഇത് പണ്ട് കാലത്ത് ഉള്ള കാര്യമായിരുന്നു.
ആ
പ്രകൃതിയാൽ തന്നെ ഉള്ള വിഭവങ്ങൾ കൊണ്ട് പട്ടുപോലെ മൃദുലമായ ചർമ്മം ഇന്നത്തെ പോലെ പറച്ചിൽ മാത്രമല്ല, നമുക്ക് അനുഭവത്തിൽ കിട്ടുമായിരുന്നു.
അതെ, ആ സാധനമാണിത്.
ആ സാധനമാണ് ഇത്.
ഇതെന്നെ തേച്ചാണ് കുളിക്കുന്നത് സോപ്പിന് പകരം.
തേച്ച് സോപ്പിന് പകരം ഉപയോഗിക്കാവുന്ന ഒരു തരം ചൂർണമാണ് ഈ സ്നാന ചൂർണം.
ഈ പറഞ്ഞ താന്ത്രിക് സ്നാന ചൂർണം. നമ്മൾ നേരത്തെ കണ്ടായിരുന്നു പാൽമുതുക്കം കണ്ടായിരുന്നു. ആ പാൽമുതുക്കത്തിന്റെ പാൽമുതുക്ക് ചൂർണം, അതിന്റെ സാധനം, അതിന്റെ തനതായ ചൂർണമാണിത്.
അതിൻ്റെ തനതായ ചൂർണം, നിലപ്പനയുടെ
ഇത് നിലപ്പന, നമ്മൾ നേരത്തെ കണ്ട കിഴങ്ങ്, അതൊക്കെ ഇവര് ആദിവാസി മേഖലയിൽ പോയി പറിക്കുന്ന സാധനമാണ്.
അശ്വഗന്ധ,
അശ്വഗന്ധം നമ്മൾ കണ്ട അശ്വഗന്ധം ഒരുപാട് ടൈപ്പ് നമ്മൾ കണ്ട്. ഇത് റിയൽ അശ്വഗന്ധം ഉണ്ടാക്കിയ ചൂർണമാണ്.
നായ്ക്കർണ.
ഇത് നായ്ക്കർണം. നമ്മൾ മൂന്ന് ടൈപ്പ് നമ്മളെ കാണിച്ചു തന്നു. അതിൽ കൃഷി ചെയ്യുന്നതല്ല, ഈ പറയുന്ന കാട്ടിൽ പോയി ആദിവാസികളിൽ നിന്ന് കളക്ട് ചെയ്യുന്ന ഈ പറയുന്ന നായ്ക്കർണത്തിന്റെ ചൂർണം,
നമ്മൾ നിത്യോപയോഗ സാധനങ്ങളിലുള്ളതാണ് ഈ കുളിക്കാനുള്ള സ്നാന ചൂർണം.
സ്നാന ചൂർണം. ഓക്കെ.
അതിനോടൊപ്പം തന്നെ ഉള്ളതാണ് ഈ താന്ത്രിക് പൽപ്പൊടി.
ഓ, പൽപ്പൊടി.
പൽപ്പൊടി, അതെ അതെ,
നമ്മൾ പൽപ്പൊടിയുടെ കാലങ്ങളൊക്കെ നമ്മൾ മറന്നുപോയി സത്യം പറഞ്ഞാൽ. കാരണം നമ്മളിപ്പോ ടൂത്ത് പേസ്റ്റിന്റെ പുറകെയാണ്.
മുഴുവനായിട്ട് ടൂത്ത് പേസ്റ്റിന്റെ പുറകെയാണ്.
ഇത് താന്ത്രിക് പാൽപ്പൊടി അല്ലേ?
ഇത് ഈ മോണ വീക്കം, പുഴു തിന്ന പല്ലിനെ തന്നെ മാറ്റിയിട്ട് അവിടെ നമുക്ക് ശരിയായിട്ടുള്ള പല്ല് പിന്നെ വളരത്തില്ല എങ്കിൽ തന്നെ നമുക്ക് അതിന് മോഡിഫൈ ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു ഇത് ഒരു ഘടകമുള്ള ഒരിതാണ് ഈ താന്ത്രിക് പാൽപ്പൊടി.
ആ ആ പാൽപ്പൊടി.
അതെ.
അങ്ങനെ നമ്മള് കേൾക്കാത്തതും ഞാൻ ഇതുവരെ കേൾക്കാത്തതും കാണാത്തതുമായ ഒരുപാട് കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിലൂടെ നീ കാണാനും കേൾക്കാനും പറ്റിയത്. അത് അതേപോലെ നിങ്ങളിലേക്ക് ഞാൻ പകർന്നു തരികയാണ്. അപ്പൊ ഇത് കണ്ട് അത് നിങ്ങൾക്ക് വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴത്തെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇവരെടുക്കും. ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും ഇവർ ഓൺലൈനിൽ അയച്ചു തരും. അപ്പൊ വീണ്ടും മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.